ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ലോകത്തിൽ ഏകയായി തീരുകിലും രോഗത്താൽ ബാധിതയായിടിലും കൈവേടിഞ്ഞിടാത്ത രക്ഷക നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ എന്റെ ഭാരം തീർപ്പാൻ. നീയല്ലാതാരുള്ളൂ രക്ഷക എന്റെ പാപം പോക്കാൻ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഏഴും മുപ്പത്തിയെട്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു പത്രോസിനോട് ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും എന്ന് പറഞ്ഞു. യെരൂശലേം ദേവാലയത്തിലെ നാലാമത്തെ പെരുന്നാളായ വാരോത്സവ പെരുന്നാളിന് അഥവാ പെന്തക്കോസ്തു പെരുന്നാളിന് പോകാൻ വന്ന വിവിധ രാജ്യത്തു നിന്നുള്ള യഹൂദന്മാർ അവിടെ എത്തുന്നതിന് മുൻപ് ഒരു വലിയ ശബ്ദം ഒരു വീടിൻ്റെ ഒന്നാം നിലയിൽ നിന്ന് കേൾക്കുകയാണ്. ആ ശബ്ദം കേട്ടപ്പോൾ അടു അടുത്തു വന്നു. അപ്പോൾ ഗലീലക്കാരായ കുറേ ആളുകൾ ഈ ശ്രോതാക്കളുടെ ഭാഷയിൽ ദൈവവചനം പറയുകയാണ്, അതും യേശുക്രിസ്തുവിനെക്കുറിച്ച്. കുറെ കഴിഞ്ഞപ്പോൾ അവരിൽ ഒരാളായ പത്രോസ് എന്നയാൾ വളരെ ശക്തമായി കുരിശിക്കപ്പെട്ട അല്ലെങ്കിൽ യഹൂദന്മാർ കുരിശിച്ച യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. യേശു ദൈവത്തിന് മനുഷ്യാവതാരമായിരുന്നു, അത് തിരിച്ചറിയാൻ യഹൂദന്മാർക്ക് കഴിഞ്ഞില്ല.
അതിൻ്റെ വലിയ ശിക്ഷ അവർക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ടുകൊള്ളുക എന്നായിരുന്നു ആ സന്ദേശത്തിൻ്റെ ചുരുക്കം. ഇത് കേട്ടിട്ട് ഹൃദയത്തിൽ കുത്തുകൊണ്ട ആ ഭക്തന്മാർ ഈ അപ്പസ്തോലന്മാരോട് ചോദിക്കുകയാണ്, സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു? നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാം. അപ്പോൾ അവർ ചെയ്യേണ്ട രണ്ട് കാര്യം, ഒപ്പം അവർക്ക് ലഭിക്കാൻ പോകുന്ന രണ്ട് കാര്യം, ഇതാണ് പത്രോസ് പറയുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന രണ്ട് കാര്യം, നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യം, ഒന്ന് മാനസാന്തരപ്പെടുക, രണ്ട് നിങ്ങൾ സ്നാനപ്പെടുക. ലഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് പാപമോചനം ലഭിക്കും, രണ്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. അവർ പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചില്ല. അവർ ചോദിച്ചത് ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു, ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ചെയ്യേണ്ട രണ്ട് കാര്യം, ഒന്ന് മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ പാപങ്ങൾ ഉപേക്ഷിക്കുക, അല്ലെ അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ ഉപേക്ഷിക്കുക എന്ന് മാത്രമല്ല, അത് വേണം, സാത്താൻ ഉപേക്ഷിക്കണം. എന്നാൽ ദൈവത്തിങ്കിലേക്ക് തിരിയുക, അതായത് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം എന്ന അപ്പോസ്തലപ്രവൃത്തി ഇരുപതാം അധ്യായത്തിലുണ്ട്. ഏത് ദൈവത്തിങ്കിലേക്ക്? ദൈവമായ കർത്താവിനെ പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കണമല്ലോ. ഏതാണ് ആ ദൈവം? യേശു. നമ്മെ സ്നേഹിച്ച യേശുവിനെ സ്നേഹിക്കാൻ യേശു എന്ത് പറഞ്ഞാലും എന്ത് കൽപ്പിച്ചാലും അനുസരിക്കാൻ തയ്യാറാകണം. അതാണ് യേശുവിൻ്റെ അന്ത്യനിയോഗം. നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുക, പിന്നെ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ചവരെ ശിഷ്യരാക്കുക. അപ്പോൾ യേശു കൽപ്പിച്ചത് പൂർണ്ണമായി അനുസരിക്കുവാൻ ഉള്ള സന്നദ്ധത, അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്, ദൈവത്തിങ്കിലേക്ക് അല്ലെങ്കിൽ യേശുവെങ്കിലേക്ക്. രണ്ടാമത് നിങ്ങൾ സ്നാനപ്പെടുക. ഇവിടെ ഒരു വലിയ സംശയം ഉണ്ട്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ എന്നാണ് ഇവിടെ പത്രോസ് പറയുന്നത്. പത്രോസ് മാത്രമല്ല, എഫേസോസിൽ യോഹന്നാൻ്റെ ചില ശിഷ്യന്മാരെ, പന്ത്രണ്ട് ശിഷ്യന്മാരെ കണ്ട പൗലൂസ് സുവിശേഷം പറഞ്ഞ ശേഷം യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് അവരെ സ്നാനപ്പെടുത്തിയത്. കൊർന്നല്യൂസിൻ്റെ വീട്ടിൽ പോയ പത്രോസ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്താനാണ് കൽപ്പിച്ചത്. അതുപോലെ ഷണ്ണൻ ഫിലിപ്പോസ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ.
അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുന്നതൊക്കെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയെന്നാണ്. ആരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് വലിയ വിവാദങ്ങൾക്കും അതുപോലെ അതിൻ്റെ പേരിൽ ചില സഭാവിഭാഗങ്ങൾ രൂപപ്പെടുത്തുന്നതിന് പോലും ഇടയായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പത്രോസ് യേശുക്രിസ്തു നാമത്തിൽ സ്നാനപ്പെടുത്താൻ കൽപ്പിച്ചത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുവിനെന്ന് നേരിട്ട് കേട്ടയാളല്ലേ പത്രോസ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ? പ്രിയപ്പെട്ടവരെ, ഒന്നാം നൂറ്റാണ്ടിൽ എല്ലാത്തിനും ഒരു ഷോർട്ട് ഫോം ഉണ്ടായിരുന്നു. പന്ത്രണ്ട് അപ്പോസ്തോലന്മാർക്ക് പന്തിരുവർ, ഏഴ് ശുശ്രൂഷകന്മാർക്ക് എഴുവർ, അപ്പവും വീഞ്ഞും ഉള്ള തിരുവത്താഴത്തിന് അപ്പം നുറുക്കൽ, അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കുന്നതിന് പരിശുദ്ധാത്മാവ് മേൽവരിക, ആ ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ എന്നുള്ളതിന് കർത്തൃ ദിവസം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഷോർട്ട് ഫോമുകൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഉണ്ട്. അതിൽ ഒന്നാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉള്ള സ്നാനത്തിൻ്റെ ഷോർട്ട് ഫോമാണ് യേശുക്രിസ്തു നാമത്തിലുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ, നാമമെന്ന് പറഞ്ഞാൽ ദൈവത്വം എന്നാണ്, ദൈവമെന്നാണ്. അപ്പോൾ ദൈവമായ യേശു കൽപ്പിച്ച സ്നാനം എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. ഏ അപ്പോൾ യേശു പറഞ്ഞു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. പഴയ നിയമം പരിശോധിച്ചാൽ നോഹയുടെ കാലത്തെ ജനം അവർ മാനസാന്തരപ്പെടണം, പെട്ടകത്തിൽ കയറണം, ജലപ്രളയമാകുന്ന സ്നാനത്തിലൂടെ കടന്ന് അറാറാത്തിലെത്തി ആരാധിക്കണം. അതുപോലെ മിസ്രയീമിലുണ്ടായിരുന്ന ഇസ്രായേൽ ജനം പെസഹാ കുഞ്ഞാടിനെ അറുത്ത് നിയമപരമായി രക്ഷിക്കപ്പെടണം. ചെങ്കടലാകുന്ന ആ സ്നാനത്തിലൂടെ കടന്ന് അവർ മരുഭൂമിയിലെത്തി ആരാധിക്കണം. അതുപോലെ പുതിയ നിയമകാലത്ത് മാനസാന്തരപ്പെട്ട് യേശുവിനെ യേശുവാകുന്ന പെട്ടകത്തിൽ കയറി സ്നാനത്തിലൂടെ കടന്നു വേണം കർത്താവിനെ ആരാധിക്കാൻ. അപ്പോൾ ഇവിടെ പത്രോസ് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്യണം. രണ്ടാമത് നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. നിങ്ങളുടെ പാപങ്ങൾ ദൈവം ക്ഷമിച്ച് നിങ്ങളെ ദൈവമക്കളാക്കി തീർക്കും. പിന്നെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ആത്മീക ജീവിതം നയിക്കുവാൻ, മരണം വരെ ആത്മീയ ജീവിതം നയിക്കുവാൻ നിങ്ങളോടുകൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കാനുണ്ടായിരിക്കും. ഇതാണ് അതിൻ്റെ പ്രാഥമികമായ അർത്ഥം.
മറ്റൊന്ന്, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നിങ്ങൾക്കുണ്ടായി നിങ്ങൾ ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ, ദൈവ ശുശ്രൂഷയിൽ പങ്കുകാരായി തീരുവാനും നിങ്ങൾക്ക് സാധിക്കും. അതാണ് പത്രോസിൻ്റെ പ്രസംഗം. താഴെ മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞവരെ പ്രബോധിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. കേവലം ഈ ഒരു വാചകം മാത്രം അല്ല, അതിൻ്റെ വിശദീകരണങ്ങൾ ഒക്കെ പത്രോസ് നൽകാനിടയായി, അവരത് ശ്രദ്ധിക്കുവാനിടയായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരൊരു തീരുമാനമെടുത്തത്. അവർ പെന്തക്കോസ്ത് പെരുന്നാളിന് പോകാൻ വന്നവരാണ്, പക്ഷേ ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഇനി ഈ അപ്പസ്തോലന്മാരോട് ചേരുന്നതേ ഉള്ളൂ, അവർ കൽപ്പിക്കുന്നതനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതേ ഉള്ളൂ. ദൈവം യെരൂശലേം ദേവാലയത്തിലല്ല, ദൈവം ഈ അപ്പസ്തോലന്മാരുടെ കൂടെയാണ് എന്നുള്ള ഉറപ്പ് അവർക്കുണ്ടായി. അതുകൊണ്ടാണ് അവർ അപ്പസ്തോലന്മാരോട് ചോദിച്ചതും അവർ അപ്പസ്തോലന്മാരെ അനുസരിക്കുവാൻ തയ്യാറായി തീർന്നതും. പ്രിയപ്പെട്ടവരെ, അന്ന് തുടങ്ങി സുവിശേഷം ലോകത്തെമ്പാടും പ്രസംഗിക്കപ്പെടുന്നു. യേശുവാണ് ദൈവം, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേലാണ് യേശു. ആ യേശുവിനെ കൈക്കൊണ്ട് യേശുവിനെ അനുസരിക്കണം, യേശുവിൻ്റെ ജനത്തെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, കൂട്ടുകാരെ സ്നേഹിക്കണം. അപ്പോൾ അതുപോലെ നമ്മെ സ്നേഹിച്ച യേശുവിനെ സ്നേഹിക്കണം, യേശു രക്ഷിച്ച ദൈവമക്കളെയും സ്നേഹിച്ച് അവരോടുകൂടെ കൂട്ടായ്മ ആചരിക്കണം. ഇതാണ് ഈ കഴിഞ്ഞ രണ്ടായിരം കൊല്ലക്കാലമായി ലോകം മുഴുവൻ പ്രസംഗിക്കപ്പെടുന്ന ആ സത്യം. ആ സത്യമനുസരിച്ചുകൊണ്ട് ആളുകൾ യേശുവിനെ കൈക്കൊള്ളുന്നു, മതങ്ങളോടും പാപങ്ങളോടും വേർപെടുന്നു, ദൈവമക്കളോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതായത് അവസാനത്തെ ശത്രുവും നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിലുള്ളത് നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക എന്നാണ്. അതായത് അവസാനത്തെ പാപിയും കൂടെ, അവസാനത്തെ ശത്രുവും കൂടെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച ആ പാദത്തിൽ വന്നു കഴിയുമ്പോൾ സുവിശേഷം അവസാനിക്കും, കൃപയുടെ വാതിലടയും, യേശു മടങ്ങി വരും, ദൈവരാജ്യം സ്ഥാപിക്കും. പ്രിയപ്പെട്ടവരെ, ഭാഗ്യവശാൽ നമുക്ക് ഈ കർത്താവിനെ അംഗീകരിക്കാനിടയായില്ലോ. നമുക്കവനെ സ്നേഹിക്കാം, അവനായി ജീവിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഏറിയ തെറ്റുകൾ ചെയ്തെന്നാലും പാപിയായി മുദ്രണം ചെയ്തിടിലും സ്നേഹത്തിൽ കൈക്കൊള്ളൂ ദൈവമേ, നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ എന്റെ ഭാരം തീർപ്പാൻ.
നീയല്ലാതാരുള്ളൂ രക്ഷക, എന്റെ പാപം പോക്കാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യയാ.